ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും my channel A G ടുവിലേക്ക് സ്വാഗതം. തമിഴ്നാട്ടിലെ ദിണ്ടിക്കൽ ജില്ലയിലെ ഒരു പട്ടണവും മുനിസിപ്പാലിറ്റിയുമാണ് പളനി. ദിണ്ടിക്കൽ പട്ടണത്തിൽ നിന്നും അറുപത് കിലോമീറ്റർ അകലെയാണ് പളനി സ്ഥിതി ചെയ്യുന്നത്. പ്രശസ്തമായ പഴനി മുരുകൻ ക്ഷേത്രം ഇവിടെയാണ്. ആദ്യം മധുര ജില്ലയുടെ ഭാഗമായിരുന്ന ഈ പ്രദേശം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് സെപ്റ്റംബർ പതിനഞ്ചിനാണ് ദിണ്ടിക്കൽ ജില്ലയുടെ ഭാഗമായി മാറിയത്. പഴം, നീ എന്നീ രണ്ട് വാക്കുകളിൽ നിന്നാണ് പഴനി എന്ന സ്ഥലപ്പേരുണ്ടായതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ജ്ഞാനപ്പഴത്തിനു വേണ്ടിയുള്ള തർക്കത്തിൽ അച്ഛനമ്മമാരോട് വഴക്കിട്ടു പോന്ന സുബ്രഹ്മണ്യനെ സമാധി സമാധാനിപ്പിക്കാനായി സംഘകാല തമിഴ് കവിയായ അവയാർ പറഞ്ഞ വാക്കുകളാണത്രേ ഇത്. നീ തന്നെയാണ് പഴം എന്ന് വരുന്ന പഴം നീ എന്ന വാക്ക്. ശിവപാർവതിമാരുടെ പുത്രനായ സുബ്രഹ്മണ്യന്റെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിലൊന്നാണ് തമിഴ്നാട്ടിലെ പഴനിയിലുള്ള പഴനി ശ്രീ ദണ്ഡപായുധപാണി ക്ഷേത്രം. മുരുകന്റെ മൂലകേന്ദ്രമായ ക്ഷേത്രമാണിത്. ദണ്ഡും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന നവപാഷാണ നിർമ്മിതമായ പ്രതിഷ്ഠയായതിനാൽ ദണ്ഡായുധപാണി എന്ന് ഭഗവാനെ വിളിക്കുന്നു. PalaniAndavan എന്ന പേരിൽ അറിയപ്പെടുന്ന ഇവിടുത്തെ ഭഗവാൻ തമിഴ്നാട്ടിലും കേരളത്തിലും ഒരുപോലെ പ്രസിദ്ധനാണ്. അറിവിൻ്റെ പഴമെന്ന അർത്ഥമുള്ള ജ്ഞാനപ്പഴമെന്ന വാക്കിൽ നിന്നാണ് പഴനി എന്ന സ്ഥലനാമം രൂപപ്പെട്ടത് എന്ന് പറയപ്പെടുന്നു. കേരളവുമായി ഏറ്റവും കൂടുതൽ ബന്ധമുള്ള തമിഴകത്തെ ക്ഷേത്രമാണ് പഴനി ദണ്ഡായുധപാണി ക്ഷേത്രം. സുബ്രഹ്മണ്യസ്വാമി പഴനിയിൽ പടിഞ്ഞാറ് ദിശയിൽ കേരളത്തിലേക്ക് ദർശനമായി നിൽക്കുന്നു. അതായത് കേരളത്തിന് അഭിമുഖമായി. അതിനാൽ കേരളത്തിൻ്റെ അനുഗ്രഹദാതാവ് PalaniAndavan എന്ന് കേരളീയരായ ഭക്തർ വിശ്വസിക്കുന്നു. സുബ്രഹ്മണ്യനെയാണ് ജ്ഞാനപ്പഴമായി കണക്കാക്കുന്നത്. മലയുടെ താഴെ ശ്രീ മുരുകൻ ആറുപടൈ വീട് എന്നറിയപ്പെടുന്ന ആറു ക്ഷേത്രങ്ങളിൽ ഒന്നായ തിരു ആവിനാൻകുടി സ്ഥിതി ചെയ്യുന്നു. പരമ പരബ്രഹ്മസ്വരൂപനായ സുബ്രഹ്മണ്യന്റെ ആറ് മുഖങ്ങളിൽ ആറ് മുഖങ്ങളുള്ള ഷൺമുഖൻ എന്ന പ്രതിഷ്ഠയാണിവിടെ. നവപാഷാണങ്ങൾ എന്ന ഒൻപത് സിദ്ധ ഔഷധങ്ങൾ ചേർന്ന് തയ്യാറാക്കിയ പ്രത്യേക ഔഷധക്കൂട്ടാണ് പഴനി മുരുകന്റെ പ്രതിഷ്ഠ നിർമ്മിക്കാൻ ഭോഗമഹർഷി ഉപയോഗിച്ചത്. അതിനാൽ ഈ പ്രതിഷ്ഠയിൽ അഭിഷേകം ചെയ്യുന്ന പഞ്ചാമൃതം, ചന്ദനം എന്നിവ സർവാരോഗ ശമനിയായി ഭക്തർ കരുതുന്നു. ഭഗവാനെ രാജകീയ രൂപത്തിൽ അണിയിച്ചൊരുക്കുന്ന വൈകുന്നേരത്തെ രാജാലങ്കാര പൂജ തൊഴുന്നത് ഐശ്വര്യകരമാണെന്ന് വിശ്വാസം. കാവടിയെടുക്കുന്നതും തലമുടി കളയുന്നതും ഇവിടുത്തെ പ്രധാന വഴിപാടുകളാണ്.
ഞാനെന്ന അഹംഭാവം ഉപേക്ഷിച്ച് ജഗദീശ്വരനോട് താദാത്മ്യം പ്രാപിക്കുന്നു എന്നതിൻ്റെ പ്രതീകമായാണ് തലമുണ്ടനം ചെയ്യുന്നത്. പഞ്ചാമൃതവും വിഭൂതിയുമാണ് പ്രസാദം. തൈമാസത്തിൽ ധാരാളം ഭക്തർ ഇവിടെ ദർശനത്തിനെത്തുന്നു. തൈമാസത്തിലെ പൗർണമി ദിവസമായ തൈപ്പൂയമാണ് പ്രധാന ഉത്സവം. അന്നേ ദിവസം ഭക്തരുടെ കാവടിയാട്ടവും ഭഗവാന്റെ തങ്കരഥത്തിലുള്ള എഴുന്നള്ളത്തും നടക്കുന്നു. നവപാഷാണ രൂപിയായ പഴനി മുരുകനെ ദർശിക്കുന്നത് സകല ദുരിതങ്ങളും ശമിപ്പിക്കും എന്നാണ് വിശ്വാസം. സുബ്രഹ്മണ്യ വിഗ്രഹം നവപാഷാണം എന്ന ഒൻപത് വസ്തുക്കളുടെ മിശ്രിതം കൊണ്ടാണ് ഉറപ്പിച്ചിരിക്കുന്നത്. മുരുകൻ പഴനിയിൽ വന്നതുപോലെ തന്നെയാണ് വിഗ്രഹവും പണിതിരിക്കുന്നത്. ബാലകനായിരുന്ന മുരുകനാണ് മാതാപിതാക്കളോട് പിണങ്ങി അവിടെ വന്നത്. തലമുണ്ടനം ചെയ്ത ഒരു താപസിയുടെ വേഷമാണ് വിഗ്രഹത്തിന്. വസ്ത്രമായിട്ട് ഒരു കൗപീനം മാത്രം, കയ്യിൽ ദണ്ഡും വേലും. ഇതിൽ നിന്നുമാണ് ബാലദണ്ഡായുധപാണി എന്ന പേര് മുരുകനു കിട്ടിയത്. വിഗ്രഹം പഴനിയിൽ സ്ഥാപിച്ചിരിക്കുന്നത് പടിഞ്ഞാറ് ദിക്കിലേക്ക് ദർശനമായിട്ടാണ്. സാധാരണ ഹിന്ദു ക്ഷേത്രങ്ങളിൽ വിഗ്രഹം കിഴക്കോട്ട് ദർശനമായിട്ടാണ് സ്ഥാപിക്കാറുള്ളത്. ഇന്നത്തെ കേരളം, അതായത് ചേര സാമ്രാജ്യം, പടിഞ്ഞാറോട്ട് പടർന്നു കിടക്കുന്നത് ആ സാമ്രാജ്യത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ചേരമൻ പെരുമാൾ വിഗ്രഹത്തിൻ്റെ ദർശനം പടിഞ്ഞാറ് ദിക്കിലേക്ക് വെച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇതിനാൽ മലയാളികളോട് ഭഗവാന് പ്രത്യേക വാത്സല്യമുണ്ട് എന്നൊരു വിശ്വാസം ഇവിടെ ഉണ്ട്. കൂടാതെ സുബ്രഹ്മണ്യസ്വാമി വിഗ്രഹത്തിൻ്റെ ചെവികൾ സാധാരണയിലും വലിപ്പമുള്ളതാണ്. ബാലൻ, സന്യാസി, വേട്ടക്കാരൻ, രാജാവ് തുടങ്ങിയ വിവിധ അലങ്കാരങ്ങളാണ് ഭഗവാന് നടത്തുക. ഇതിൽ രാജാലങ്കാരം ദർശിക്കുന്നത് ഐശ്വര്യദായകമാണ്. നവഗ്രഹങ്ങളിലെ ചൊവ്വയായി ഇവർ മുരുകനെ കാണുന്നു. ക്ഷേത്രത്തിന് ആറ് വലം വെച്ച് മുരുകനെ തൊഴുന്നത് ഭഗവാന് വളരെയധികം ഇഷ്ടമാണെന്ന് കരുതപ്പെടുന്നു. ഓം ശരവണഭവ അല്ലെങ്കിൽ ഓം വജദ്ഭുവേ നമ എന്നീ മുരുക മന്ത്രങ്ങൾ പ്രദക്ഷിണവേളയിൽ ജപിക്കുന്നു. സ്കന്ദൻ, ആറുമുഖൻ, വേലായുധൻ, ആണ്ടവൻ തുടങ്ങിയ പേരുകളിൽ ഭഗവാൻ അറിയപ്പെടുന്നു. ശ്രീകോവിലിനുള്ളിലെ ഗർഭഗൃഹത്തിലാണ് വിഗ്രഹം സ്ഥിതി ചെയ്യുന്നത്. ഗുരുക്കൾ എന്ന ബ്രാഹ്മണ സമുദായത്തിലെ പുരോഹിതന്മാർക്കാണ് വിഗ്രഹത്തെ സമീപിക്കാനും ഒരുക്കാനുമുള്ള അവകാശമുള്ളത്. ഈ അവകാശം ഇവർ തലമുറകളായി കൈമാറി വരുന്നു. മറ്റുള്ളവർക്ക് ശ്രീകോവിലിനടുത്തുവരെ വരാനേ അവകാശമുള്ളൂ. എന്നാൽ പുരോഹിതരുടെ സഹായികളായ ആളുകൾക്ക് ശ്രീകോവിലിനകത്ത് വരാം. എന്നാൽ ഗർഭഗൃഹത്തിൽ പ്രവേശനമില്ല. പണ്ടാരം എന്ന സമുദായത്തിലെ ആളുകളാണ് ഇവിടെ പുരോഹിതരുടെ സഹായികളായി നിലവിലുള്ളത്.